ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 7-ാം അധ്യായം 20-ാം വാക്യം. ഒരുവന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യവും ഇത് തന്നെയാണ്. ബാഹ്യമായ സൗന്ദര്യത്തിനും വിശുദ്ധിക്കുമൊക്കെ നമ്മൾ ഒത്തിരിയേറെ പ്രാധാന്യം കൊടുക്കാറുണ്ടല്ലേ. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെപ്പോഴും വിശുദ്ധരായിരിക്കും, അല്ലെങ്കിൽ ബാഹ്യമായ അപ്പിയറൻസിന് നമ്മൾ നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഒരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ മേക്കപ്പൊക്കെ ചെയ്ത് ഏറ്റവും സുന്ദരനും സുന്ദരിയുമൊക്കെ ആയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് അല്ലേ? അല്ലാതെ ഇറങ്ങുമോ? ഇറങ്ങത്തില്ല. ഏറ്റവും നല്ല രീതിയിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മളത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് നല്ലതാണ് കേട്ടോ, അത് വേണ്ട എന്നല്ല അച്ഛൻ പറയുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മറക്കുകയാണ്, പുറമേ നല്ല രീതിയിൽ നമ്മൾ പ്രത്യക്ഷപ്പെടുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളു മുഴുവൻ തിന്മ നിറഞ്ഞതായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഉള്ള് ശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കാൻ പറയണം. ഉള്ളിൽ തിന്മ നിറഞ്ഞിട്ട് പുറമേ നീ എത്ര നല്ലവനായിട്ട് കാണപ്പെട്ടാലും അതുകൊണ്ട് ഒരിക്കലും പ്രയോജനമുണ്ടാവുകയില്ല. കാരണം എൻ്റെ ദൈവം നോക്കുന്നത് എൻ്റെ ബാഹ്യമായ പ്രവൃത്തികളല്ല, മറിച്ച് എൻ്റെ ഹൃദയമാണ്. ഹൃദയം നിർമ്മലമായിട്ട് കാത്തു സൂക്ഷിക്കണം. ഹൃദയം ശുദ്ധമാകണമെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ഉള്ളിലേക്ക് വരുന്നത് നന്മയായിരിക്കണം. നന്മ കാണാനായിട്ട്, നന്മ കേൾക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ഹൃദയത്തിലേക്ക് നന്മ നിറയുന്നത്. ആ നന്മയാണ് ഞാൻ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുന്നത്. ദൈവം എൻ്റെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചേ, എൻ്റെ ആന്തരികമായ വിശുദ്ധി അതിൻ്റെ പൂർണ്ണതയിൽ കാത്തു സൂക്ഷിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ബാഹ്യമായ വിശുദ്ധി നമ്മൾ കാത്തു സൂക്ഷിക്കും, ഒരു പരിധി വരെ കാത്തു സൂക്ഷിക്കും. കാരണം മറ്റുള്ളവർ എന്നോട് പല കാര്യങ്ങളും പള്ളിയിൽ പോയില്ലേ ചോദിക്കും, എന്നാ പള്ളിയിൽ വരാത്ത, നമ്മുടെ പേരൻസ് ചോദിക്കുമായിരിക്കും. അതുകൊണ്ട് പക്ഷേ നമ്മൾ പള്ളിയിൽ പോകും. പക്ഷേ പള്ളിയിൽ പോയാൽ പ്രാർത്ഥിക്കണോ വേണ്ടയോ എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. പള്ളിയിൽ പോയി ഞാൻ നിൽക്കുന്നത് കാണുമ്പോൾ പേരൻസിനൊരു സന്തോഷമുണ്ട്, ദേ ഞാൻ പറഞ്ഞിട്ട് അവൻ പള്ളിയിൽ വന്നല്ലോ. വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഇരിക്കണം, ഇരിക്കും. പക്ഷേ പ്രാർത്ഥിക്കണോ വേണ്ടയോ എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. എൻ്റെ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാത്തിടത്തോളം കാലം, ഹൃദയം നിർമ്മലമാകാത്തിടത്തോളം കാലം എൻ്റെ ജീവിതം ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടുകയില്ല. സ്നേഹമുള്ളവരെ, ഇതൊക്കെ ഒന്ന് ചിന്തിക്കണം. ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ നമ്മൾ ചിന്തിക്കണം, എൻ്റെ ഹൃദയത്തിൽ തിന്മ നിറഞ്ഞിരിപ്പുണ്ടോ? തിന്മ നിറഞ്ഞതാണെങ്കിൽ ആ തിന്മകൾ കഴുകിക്കളയുവാനായിട്ട് നല്ലൊരു കുമ്പസാരം നമുക്ക് നടത്താനായിട്ട് പറ്റണം. ബാഹ്യമായ സൗന്ദര്യത്തിനും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ പ്രത്യക്ഷപ്പെടുമ്പോഴും എത്രയോ സമയമാണ് നമ്മളതിനു വേണ്ടി മാറ്റിവെക്കുന്നത്. അതിൻ്റെ 10-ൽ 1 മതി ഒന്ന് ഹൃദയത്തെ ഒന്ന് ശുദ്ധമാക്കുവാനായിട്ട്, എൻ്റെ കാഴ്ചകളെ നിയന്ത്രിക്കുവാനായിട്ട്, നന്മ കേൾക്കുവാനായിട്ട്. സ്നേഹമുള്ളവരെ, അങ്ങനെ ചെയ്താൽ മാത്രമേ എനിക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിലയുണ്ടാവൂ. ഒരു പക്ഷേ മനുഷ്യരുടെ മുൻപിൽ എനിക്ക് സ്ഥാനമുണ്ടായിരിക്കും, പക്ഷേ ദൈവത്തിന് മുമ്പിൽ എനിക്ക് സ്ഥാനമുണ്ടാകണമെങ്കിൽ എൻ്റെ ഹൃദയം നിർമ്മലമായിട്ട് കാത്തു സൂക്ഷിക്കുക. അതുകൊണ്ട് ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. അധരം നല്ല വാക്കുകൾ പറയണമെങ്കിൽ ഹൃദയത്തിൽ നന്മയുണ്ടാവണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിലുള്ള പാപത്തിൻ്റെ മാലിന്യങ്ങൾ കഴുകിക്കളയുവാനായിട്ട് ശുദ്ധമായ ഹൃദയത്തോടുകൂടി, നന്മ നിറഞ്ഞ ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് വരുവാനായിട്ട്, ആ നന്മ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.